കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിജിലൻസ് പിടിയിൽ. തൃശൂർ ജില്ലയിലെ വിൽവട്ടം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ കൃഷ്ണകുമാർ രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വെള്ളിയാഴ്ച വിജിലൻസിന്റെ പിടിയിലായി. തൃശൂർ ജില്ലയിലെ വിൽവട്ടം വില്ലേജ് പരിധിയിൽപ്പെടുന്ന പരാതിക്കാരന്റെ വസ്തു പരിശോധിച്ച് അവകാശ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനായി അപേക്ഷ സമർപ്പിച്ച പരാതിക്കാരനോട് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് രണ്ടായിരം രൂപ കൈക്കൂലി വേണമെന്ന് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് പരിശോധനയ്ക്കായി പോയ കൃഷ്ണകുമാറിനോട് ആയിരം രൂപ നൽകാമെന്ന് പറഞ്ഞപ്പോൾ അത് പോരാ എന്നും രണ്ടായിരം രൂപ തികച്ചും വേണമെന്നും പരാതിക്കാരനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം സർട്ടിഫിക്കറ്റിനായി ഫോണിൽ ബന്ധപ്പെട്ട പരാതിക്കാരനോട് വെള്ളിയാഴ്ച രണ്ടായിരം രൂപയുമായി വില്ലേജ് ഓഫീസിലെത്താൻ കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. തുടർന്ന് പരാതിക്കാരൻ വിവരം vigilance Thrissur unit deputy police superintendent K C സേതുവിനെ അറിയിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് കെണിയൊരുക്കി ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ വിൽവട്ടം വില്ലേജ് ഓഫീസിൽ വെച്ച് പരാതിക്കാരനിൽ നിന്നും രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങി ഒളിപ്പിക്കാൻ ശ്രമിക്കവേ വിജിലൻസ് സംഘം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ കൃഷ്ണകുമാറിനെ ഓഫീസിൽ വെച്ച് കൈയോടെ പിടികൂടുകയുണ്ടായി. അറസ്റ്റ് ചെയ്ത പ്രതിയെ തൃശൂർ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. വിജിലൻസ് സംഘത്തിൽ ഡിവൈഎസ്പിയെ കൂടാതെ ഇൻസ്പെക്ടർമാരായ ഇഗ്നേഷ്യസ്, ജയേഷ് ബാലൻ, സ്റ്റെപ്റ്റോ ജോൺ, പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ രാജൻ, ജയകുമാർ, ബൈജു, സുദർശനൻ, കമൽദാസ്, പോലീസ് ഉദ്യോഗസ്ഥരായ രഞ്ജിത്ത്, ജോഷി, നിപാഷ്, വിബീഷ്, സൈജു സോമൻ, അരുൺ, ഗണേഷ്, സുധീഷ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ അഴിമതി സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ വിജിലൻസിന്റെ ടോൾ ഫ്രീ നമ്പറായ പത്ത് അറുപത്തിനാല് എന്ന നമ്പറിലോ എൺപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ് പൂജ്യം ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് എഴുപത്തെട്ട് തൊണ്ണൂറ്റിയൊന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് vigilance director T K Vinod Kumar I P S ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.